ഹലോ, നമുക്കിന്ന് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു ചിക്കൻ ചീസ് ബോൾ ഉണ്ടാക്കി നോക്കിയാലോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, എളുപ്പത്തിലുണ്ടാക്കാം, ഒരുപാട് സമയമൊന്നും വേണ്ട. അതുപോലെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നൊരു സാധനമാണ്. അതുകൊണ്ട് നമുക്ക് അതുണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ രണ്ട് വലിയ സവാള ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഇതേപോലെ ചോപ്പ് ചെയ്തതാണ് ചോപ്പറിൽ. പിന്നെ ഇതൊരു അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അതും ചോപ്പറിൽ നല്ലപോലെ ചോപ്പ് ചെയ്യല്ല, നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്. ബോൺലെസ് ചിക്കനല്ലേ, അപ്പോൾ അങ്ങനെ കിട്ടും. പിന്നെ വേണ്ടുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ഇത് കുറച്ച് ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് പാസ്ലിയുടെ ലീഫാണ്, അതുപോലെ ഒറിഗാനോ, ഇത് ഒറിഗാനോ ആണ്. പിന്നെ ഉപ്പ്, പിന്നെ ഫില്ലിങ് ചീസ് ബോളിൽ ചീസ് വേണ്ടേ, അപ്പോൾ ഇത് ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ചീസും പിന്നെ ബ്രെഡ് ക്രംസും വേണം, മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ ഈ വലിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാവേ. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോറി പേസ്റ്റ് അല്ല, ചോപ്പ് ചെയ്ത് വെച്ചത്, പിന്നെ സവാള ചോപ്പ് ചെയ്തത്, അതുപോലെ ഈ ചില്ലി ഫ്ലേക്സ് എരിവിന് നോക്കിയിട്ട് ചേർത്താൽ മതിയേ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയാണ്. പിന്നെ പാസ്ലി, കുറച്ച് പാസ്ലിയുടെ ലീവ്സും പിന്നെ ഒറിഗാനോയും കുറച്ചിട്ട് കൊടുക്കാവേ. അതൊരു നല്ല ഫ്ലേവർ കൊടുക്കും ഇതിന്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ബോൾസാക്കി അതിനുള്ളിൽ ഈ ചീസും വെച്ച് മുട്ടയുടെ വെള്ളയിലും ബ്രെഡ് ക്രംസിലും മുക്കിയെടുക്കാം. എന്താ നമുക്കിനി ഈ ഓരോ ചിക്കൻ ബോൾസാക്കി എടുക്കാവേ. ഇത് ഇങ്ങനെ എടുത്തു ഇതുപോലെ ഉരുട്ടി ഇതിനുള്ളിലും ചീസ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയിട്ട് നമുക്കിത് മുട്ടയുടെ വെള്ളയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും കൂടെ മുക്കിയെടുക്കാം. എന്താ നമുക്കിതേപോലെ ഒരു ചിക്കൻ കുറച്ചെടുത്തിട്ട് ഒരു ചെറിയ ഹോളാക്കി കൊടുത്ത് അതിലോട്ട് കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം. ചീസ് വെച്ചിട്ട് നമുക്കത് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തെടുത്ത് നല്ലപോലെ ഉരുട്ടിയെടുക്കാം നമുക്ക്. ഉരുട്ടിയിട്ട് ഇനി നമുക്കിത് മുട്ടയുടെ വെള്ളയിലോട്ട് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ഞാനെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഇത് നമ്മുടെ ചിക്കൻ ചീസ് ബോളെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായേ നമുക്കിനി ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒരു സൈഡ് ഫ്രൈ ആവട്ടെ. അതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായി, നമുക്ക് മറ്റേ സൈഡ് മറിച്ചിടാം, തിരിച്ചിടാം. മറിച്ചിടലല്ല, ഞങ്ങൾക്ക് ഞാനെല്ലാം പറയുന്നത് തെറ്റിയിട്ടാണ്. തിരിച്ചിടട്ടെ. ഞാൻ ഈ ചീസ് ബോളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നല്ല പോലെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ദേ അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് cheese ball chicken cheese ball ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞാനിത് എൻ്റെ മോന് കൊടുത്തു നോക്കട്ടെ, അവൻ കഴിച്ചിട്ട് പറയട്ടെ ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ടേസ്റ്റായോ. എൻ്റെ മോനിത് കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നുണ്ടേ. അനുവൊന്ന് നീ കഴിച്ചു നോക്കിയേ. ചൂടുണ്ടേ, നല്ല ചൂടാ അല്ലേ?
ഉം.
ഉള്ളിലെ ചീസില്ലേ അനുവേ?
ഉം.
ഉള്ളിൽ വെന്തിട്ടില്ലേ?
ചീസ് കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ വരികയാണ്. കുറച്ചുകൂടെ ചീസ് ആഡ് ചെയ്യാം.
ചീസ് കുറഞ്ഞു.
ഉം.
ചീസ് അത് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വന്നു കുറച്ചതാണ്.
ഉം.
ചീസില്ല ഉള്ളിൽ.
ചീസ് കുറവാ, പക്ഷെ കുറച്ചുകൂടെ ആഡ് ചെയ്യാൻ പറ്റും.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്. എരിവും കറക്റ്റാ, മറ്റേ
ഒറിഗാനോ അതിൻ്റെയൊക്കെ ഫ്ലേവർ വരുന്നുണ്ടോ?
ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? അപ്പം എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാം, വലിയ പണിയൊന്നുമില്ല.